കീഴൂർ കാളികാവ് പൂരമഹോത്സവം 2025 മാർച്ച് 22-ന് പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മേലൂർ ദേശത്തിനു വേണ്ടി അണിനിരക്കുന്ന ഗജവീരന്മാർ: Chirakkal kalidasan, ഉഷശ്രീ ശങ്കരൻകുട്ടി, കിരൺ നാരായണൻകുട്ടി, മംഗലാംകുന്ന് ശരണയ്യപ്പൻ, ചേർപ്പുളശ്ശേരി മണികണ്ഠൻ, കൊളക്കാടൻ ഗണപതി, മനുസ്വാമി മഠം വിനായകൻ, വഴുവാടി കാശിനാഥൻ. കീഴൂർ ദേശത്തിനു വേണ്ടി അണിനിരക്കുന്ന ഗജവീരന്മാർ: ചിറക്കര ശ്രീറാം, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, അമ്പാടി ബാലൻ, തോട്ടേക്കാട് വിനായകൻ, ചോപ്പീസ് കുട്ടിശങ്കരൻ, തിരുവമ്പാടി കണ്ണൻ, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, അക്കിക്കാവ് കാർത്തികേയൻ, മനിശ്ശേരി രാജേന്ദ്രൻ. കടപ്പാട്: കീഴൂർ കാളികാവ് പൂരാഘോഷ കമ്മിറ്റി.